രാജ്കോട്ട് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് ലക്ഷ്യമിട്ട് ഇംഗ്ലണ്ട് ഇന്നിറങ്ങും. രണ്ടിന് ഇരുന്നൂറ്റിയേഴ് എന്ന സ്കോറിൽ നിന്ന് മൂന്നാം ദിവസം ബാറ്റിംഗ് പുനരാരംഭിക്കും. നൂറ്റി മുപ്പത്തിയൊന്ന് റൺസുമായി ബെൻ ഡക്കറ്റും ഒൻപത് റൺസുമായി ജോ റൂട്ടുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. അതേസമയം സൂപ്പർ താരം ആർ അശ്വിൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് ഇന്ത്യൻ ടീമിന് കനത്ത തിരിച്ചടിയായി. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങിയെന്നാണ് വിവരം. ഇനി കളിക്കില്ല എന്നാണ് സൂചന. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, ആ, പറയൂ.
Good morning S K N. Rajkot ടെസ്റ്റിൽ ഒരു തുടക്കത്തിൽ ബാറ്റിംഗ് വെടിക്കെട്ട് തീർത്തുകൊണ്ട് ഇന്ത്യ വലിയൊരു സ്കോറ് ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ചിരുന്നു. പക്ഷേ ഇംഗ്ലണ്ട് അതേ നാണയത്തിൽ അതിനേക്കാൾ വലിയ രീതിയിൽ തിരിച്ചടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇരുന്നൂറ്റിയേഴ് എന്ന വലിയ സ്കോറിലേക്ക്, അതായത് ശരാശരി അഞ്ച് പോയിൻറ്റ് ഏഴൊക്കെ അതിന് മുകളിലേക്കാണ് ഓരോ ഓവറിലും റൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബാസ്ബോൾ ശൈലിയിൽ വലിയ രീതിയിൽ അടിച്ച് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ട് വിക്കറ്റ് മാത്രമാണ് പോയിട്ടുള്ളത്. ഇനിയും ഈ ഇന്നലെ സെഞ്ചുറി നേടിയ ബെൻ ഡക്കറ്റോ അടക്കമുള്ള താരങ്ങൾ ക്രീസിലുണ്ട്, ജോ റൂട്ടുണ്ട്, ഇനി ബെൻ സ്റ്റോക്സും അടക്കമുള്ള ജോണി ബെയർസ്റ്റോ അടക്കമുള്ള താരങ്ങൾ വരാനും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന് ഇന്ത്യയുടെ സ്കോർ മറികടക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ എളുപ്പം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടെന്ന് വിശ്വസിച്ചിരുന്ന ആർ അശ്വിൻ, അദ്ദേഹത്തിന് ഇന്നലെയാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റുകൾ എന്ന നാഴികക്കല്ല് പിന്നിട്ടത്. പക്ഷേ ആ ഒരു സന്തോഷത്തിനിടയ്ക്ക് പെട്ടെന്നാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ബി സി സി ഐ അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്. അദ്ദേഹത്തിന് കുറച്ച് കുടുംബ ആവശ്യങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് തുടർന്നുള്ള ഈ ടെസ്റ്റിലെ ബാക്കി ദിവസങ്ങളിൽ അദ്ദേഹം കളിക്കില്ല എന്നുള്ള ഒരു വിവരം വന്നിരുന്നു. പക്ഷേ എന്താണ് ആ കാര്യം എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നത്. പിന്നീട് B C C I vice president Rajeev Shukla അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റിലാണ് അശ്വിൻ്റെ അമ്മയ്ക്കാണ് അസുഖബാധിതയായിരിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകേണ്ടി വന്നത് എന്നൊരു സൂചന തന്നിരിക്കുന്നു. ഈ അശ്വിൻ ഇപ്പോൾ നിലവിലെ M C C Marylebone cricket ക്ലബിൻ്റെ നിയമം അനുസരിച്ച് ഒരു താരത്തിന് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് മാത്രമേ അനുവദിക്കാനൂ. ഈ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് വെച്ചാൽ തലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇഞ്ചുറി ഏറ്റാൽ, അതായത് പന്ത് കൊണ്ട് തലയ്ക്ക് പരിക്കേൽക്കുക, അല്ലെങ്കിൽ രണ്ട് താരങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് തലയ്ക്ക് പരിക്കേൽക്കുക, അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു സബ്സ്റ്റിറ്റ്യൂഷനെ ഇറക്കാൻ അനുവദിക്കുള്ളൂ നിലവിലെ ക്രിക്കറ്റ് നിയമങ്ങൾ. പക്ഷേ ഈ ഇങ്ങനെ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു മാനുഷിക പരിഗണന വെച്ച് വേണമെങ്കിൽ എതിർ ടീമിൻ്റെ ക്യാപ്റ്റന് ഒരു പകരം താരത്തെ അദ്ദേഹത്തിൻ്റെ അശ്വിൻ്റെ അതേ എബിലിറ്റിയുള്ള ഒരു താരത്തെ ഇറക്കാൻ അനുവദിക്കാം. അതായത് അക്സർ പട്ടേലോ അല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദറോ സ്പിന്നർമാർ എന്ന ഗണത്തിൽപ്പെടുന്ന ആളുകളാണ്. അശ്വിനെയും സ്പിന്നർ എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന സ്പിന്നറാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ ഇംഗ്ലണ്ട് നായകൻ ഒരു മാനുഷിക പരിഗണന കാണിക്കുമോ, അശ്വിന് പകരക്കാരനെ ഇറക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മളും പ്രാർത്ഥനകളിലാണ് അശ്വിൻ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അമ്മയുടെ അസുഖവും ഒക്കെ തന്നെ മാറി പെട്ടെന്ന് തന്നെ കളത്തിൽ തിരിച്ചെത്തട്ടെ. അദ്ദേഹത്തിൻ്റെ അഞ്ഞൂറാം വിക്കറ്റ് സന്തോഷത്തിൽ ഈ ഒരു ഇങ്ങനെ ഒരു ദുഃഖം വന്നു ചേർന്നതിൽ എല്ലാവരും ക്രിക്കറ്റ് ആരാധകരെല്ലാം തന്നെ സങ്കടത്തിലാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ തിരിച്ചെട്ടെ എത്തട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. S K.
Okay, thank you Anil Vasudev.